കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതി കൊടുക്കുമ്പോൾ KSU നേതാവ് ഗോകുൽ മനസ്സിലാക്കിയില്ല ഇതൊക്കെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വയനാട്ടുകാർ കേൾക്കുമെന്നും ഇതൊക്കെ അവരറിയുമെന്നുള്ള കാര്യം ഓർത്തില്ല. കാരണം കോൺഗ്രസുകാരിയായ MP Priyanka വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് കാലങ്ങളായി എന്നുള്ളതാണ് സത്യം. ശരിക്കും ആ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തോ വന്നു പോയതാണ് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നല്ല രീതിയിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ് വയനാട്ടുകാരനായ ഷാജിമോൻ ചൂരൽമല KSU നേതാവ് ഗോകുലിനെ. രാഷ്ട്രീയം വെച്ച് ഒരിക്കലും വിലയിരുത്തരുത് എന്നും സുരേഷ് ഗോപി എന്ന് പറയുന്നത് വെറുമൊരു MP അല്ല, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നും വളരെ വിശദമായ വാക്കുകളിൽ ഷാജിമോൻ ചൂരൽമല ഗോകുലിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ സംഭാഷണത്തിന്റെ മുഴുവൻ ഭാഗം നമുക്ക് കേൾക്കാം.
ഹലോ,
ഗോകുലല്ലേ?
അതെ.
നമ്മളെ തൃശ്ശൂർ KSU ജില്ലാ പ്രസിഡന്റ്.
അതെ അതെ അതെ.
ഞാൻ ഷാജിമോൻ എന്നാ പേര്. വയനാട്ടിലാ, ചൂരൽമല.
ആ ആ പറയൂ.
ഷാജിമോൻ ചൂരൽമല. നിങ്ങളെ കേസ് മറ്റേ നമ്മുടെ സുരേഷ് ഗോപി MPക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അറിഞ്ഞു. എന്നാലൊരു യുവജന പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ആദ്യം ഒരു അഭിനന്ദനം പറയട്ടെ.